I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടിലൂടെ പുറത്താക്കപ്പെട്ട താരം ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ് ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടിലൂടെ പുറത്താക്കപ്പെട്ട താരമാണ് ഏഞ്ചലോ മാത്യൂസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദിയായ നഗരം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദിയായ നഗരം തിരുവനന്തപുരമാണ്. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടനുബന്ധിച്ച് kerala ത്തിലെ വനിതാ മുന്നേറ്റങ്ങളെക്കുറിച്ച് നടത്തിയ എക്സിബിഷനാണ് പെൺകാലങ്ങൾ. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടനുബന്ധിച്ച് kerala ത്തിലെ വനിതാ മുന്നേറ്റങ്ങളെക്കുറിച്ച് നടത്തിയ എക്സിബിഷനാണ് പെൺകാലങ്ങൾ. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വൽ ആണ്. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വൽ ആണ്. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം ബി രാജേഷാണ്. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് kerala ത്തിന്റെ നിലവിലെ എക്സൈസ് വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായ ശ്രീ എം ബി രാജേഷാണ്. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം ബി രാജേഷാണ്. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളാണ് പരാജയപ്പെട്ട കമ്പോള ദൈവം, നിശബ്ദരായിരിക്കുവാൻ എന്തവകാശം എന്നിവയൊക്കെ. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം ബി രാജേഷാണ്. ഇന്ത്യയിൽ ആഭ്യന്തര കപ്പൽ യാത്ര ആരംഭിച്ച ആദ്യത്തെ അന്താരാഷ്ട്ര ക്രൂയിസ് ലൈനറാണ് കോസ്റ്റ സെറീന ക്രൂയിസ്. ഇന്ത്യയിൽ ആഭ്യന്തര കപ്പൽ യാത്ര ആരംഭിച്ച ആദ്യത്തെ അന്താരാഷ്ട്ര ക്രൂയിസ് ലൈനറാണ് കോസ്റ്റ സെറീന ക്രൂയിസ്. മുൻ മന്ത്രി ശ്രീ കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം വിദിത് ഗുജറാത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം വിദിത് ഗുജറാത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം ആർ വൈശാലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ പുരുഷ താരം വിദിത് ഗുജറാത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം ആർ വൈശാലിയാണ്. ഏറ്റവും കൂടുതൽ I C C cricket കിരീടങ്ങൾ നേടിയ വനിതാ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ആരുടെ പേരിലാണ്? ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റനായ മെഗ് ലാനിങ്ങിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ I C C cricket കിരീടങ്ങൾ നേടിയ വനിതാ ക്യാപ്റ്റൻ എന്ന റെക്കോർഡുള്ളത്. ഏറ്റവും കൂടുതൽ I C C cricket കിരീടങ്ങൾ നേടിയ വനിതാ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റനായിരുന്ന മെഗ് ലാനിങ്ങിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. കേരളത്തിന്റെ സ്ഥാനം എത്രയായിരുന്നു? അഞ്ചാം സ്ഥാനത്താണ് കേരളം എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. കേരളത്തിന്റെ സ്ഥാനം അഞ്ചാം സ്ഥാനമായിരുന്നു. മുപ്പത്തിയാറ് സ്വർണവും ഇരുപത്തിനാല് വെള്ളിയും ഇരുപത്തിയേഴ് വെങ്കലവും ഉൾപ്പെടെ ഇരുപത്തിയേഴ് വെങ്കലവും നേടി കേരളം അഞ്ചാം സ്ഥാനത്താണ് എത്തിയത്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. കേരളത്തിന്റെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. മുപ്പത്തിയാറ് സ്വർണവും ഇരുപത്തിനാല് വെള്ളിയും ഇരുപത്തിയേഴ് വെങ്കലവുമാണ് കേരളം മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ നേടിയത്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഉത്തരാഖണ്ഡാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഏതായിരുന്നു? ഗോവയായിരുന്നു. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗോവയാണെങ്കിൽ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയാകാൻ പോകുന്നത് ഉത്തരാഖണ്ഡാണ്. ക്രിക്കറ്റ് ഭരണത്തിലെ സർക്കാർ ഇടപെടൽ ചൂണ്ടിക്കാട്ടി ഏത് രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡിനെയാണ് I C C suspend ചെയ്തത്? ശ്രീലങ്ക. ക്രിക്കറ്റ് ഭരണത്തിലെ സർക്കാർ ഇടപെടൽ ചൂണ്ടിക്കാട്ടി ഏത് രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡിനെയാണ് I C C suspend ചെയ്തത്? ശ്രീലങ്ക.
ചിക്കുൻ ഗുനിയക്കെതിരെയുള്ള പ്രതിരോധ വാക്സിനായ ഇക്സ്ചിക് വികസിപ്പിച്ച കമ്പനി വാൽനേവ. ചിക്കുൻ ഗുനിയക്കെതിരെയുള്ള പ്രതിരോധ വാക്സിനായ ഇക്സ്ചിക് വികസിപ്പിച്ച കമ്പനിയാണ് വാൽനേവ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്തും തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ബ്ലോക്ക് പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തുന്ന രണ്ടാമത്തെ കപ്പലാണ് ഷെൻഹുവ ട്വന്റി നയൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തുന്ന രണ്ടാമത്തെ കപ്പലാണ് ഷെൻഹുവ ട്വന്റി നയൻ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ ആയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തുന്ന രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ ട്വന്റി നയൻ. ലോകത്തിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് സിഇഒയാണ് മിഖ. ലോകത്തിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് സിഇഒയാണ് മിഖ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്ഷയരോഗ മരണങ്ങൾ ഏറ്റവും കുറവുള്ള രാജ്യം സിംഗപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്ഷയരോഗ മരണങ്ങൾ ഏറ്റവും കുറവുള്ള രാജ്യമാണ് സിംഗപ്പൂർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്ഷയരോഗ മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ള രാജ്യവും ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്ഷയരോഗ മരണങ്ങൾ ഏറ്റവും കുറവുള്ള രാജ്യം സിംഗപ്പൂർ, ഏറ്റവും കൂടുതലുള്ള രാജ്യം ഇന്ത്യ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റാണ് പി എസ് പ്രശാന്ത്. എല്ലാ ജില്ലകളിലും ഹോൾമാർക്കിംഗ് സെന്ററുകൾ സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. എല്ലാ ജില്ലകളിലും ഹോൾമാർക്കിംഗ് സെന്ററുകൾ സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം.
കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ദ്വീപ് രാജ്യമായ ടുവാലുവിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ കരാറിൽ ഒപ്പിട്ട രാജ്യം ഓസ്ട്രേലിയയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ദ്വീപ് രാജ്യമായ ടുവാലുവിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ കരാറിൽ ഒപ്പിട്ട രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാജ്യമാണ് ടുവാലു. ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാജ്യമാണ് ടുവാലു. ഈ ടുവാലുവിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ കരാറിൽ ഒപ്പിട്ട രാജ്യമാണ് ഓസ്ട്രേലിയ. kerala ത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാടാണ്. kerala ത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാടാണ്. kerala വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് ശംഖുമുഖത്താണ്. kerala വിനോദസഞ്ചാര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വന്നത് ശംഖുമുഖത്താണ്. കോടതി വ്യവഹാരങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ വാക്കാണ് ലൈംഗിക തൊഴിലാളി. കോടതി വ്യവഹാരങ്ങളിൽ ഉപയോഗിക്കുന്നതിന് അടുത്തിടെ വിലക്കേർപ്പെടുത്തിയ വാക്കാണ് ലൈംഗിക തൊഴിലാളി. പ്രൈമറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വർജന ബോധവൽക്കരണത്തിന് വേണ്ടി എക്സൈസ് വകുപ്പ് നടത്തുന്ന പരിപാടിയാണ് ബാല്യം അമൂല്യം. പ്രൈമറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വർജന ബോധവൽക്കരണത്തിന് വേണ്ടി എക്സൈസ് വകുപ്പ് നടത്തുന്ന പരിപാടിയാണ് ബാല്യം അമൂല്യം. ഇനി നമുക്കിപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടിലൂടെ പുറത്താക്കപ്പെട്ട താരം ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദിയായ നഗരം തിരുവനന്തപുരം. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടനുബന്ധിച്ച് kerala ത്തിലെ വനിതാ മുന്നേറ്റങ്ങളെക്കുറിച്ച് നടത്തിയ എക്സിബിഷനാണ് പെൺകാലങ്ങൾ. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ഗ്ലെൻ മാക്സ്വൽ ആണ്. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം ബി രാജേഷ്. ഇന്ത്യയിൽ ആഭ്യന്തര കപ്പൽ യാത്ര ആരംഭിച്ച ആദ്യത്തെ അന്താരാഷ്ട്ര ക്രൂയിസ് ലൈനറാണ് കോസ്റ്റ സെറീന ക്രൂയിസ്. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ ആത്മകഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം വിദിത് ഗുജറാത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരമാണ് ആർ വൈശാലി.
ഏറ്റവും കൂടുതൽ I C C cricket കിരീടങ്ങൾ നേടിയ വനിതാ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ആരുടെ പേരിലാണ്? ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റൻ മെഗ് ലാനിങ്ങിന്റെ പേരിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. കേരളത്തിന്റെ സ്ഥാനം അഞ്ചാം സ്ഥാനം. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ക്രിക്കറ്റ് ഭരണത്തിലെ സർക്കാർ ഇടപെടൽ ചൂണ്ടിക്കാട്ടി ഏത് രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡിനെയാണ് I C C suspend ചെയ്തത്? ശ്രീലങ്ക. ചിക്കുൻഗുനിയക്കെതിരെയുള്ള പ്രതിരോധ വാക്സിനായ ഇക്സ്റ്റിക് വികസിപ്പിച്ച കമ്പനി വാൽനേവ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തുന്ന രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ ട്വന്റി നയൻ. ലോകത്തിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് സിഇഒ മിഖ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്ഷയരോഗ മരണങ്ങൾ ഏറ്റവും കുറവുള്ള രാജ്യം സിംഗപ്പൂർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. എല്ലാ ജില്ലകളിലും ഹോൾമാർക്കിംഗ് സെന്ററുകൾ സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ദ്വീപ് രാജ്യമായ ടുവാലുവിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ കരാറിൽ ഒപ്പിട്ട രാജ്യം ഓസ്ട്രേലിയ. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാട്. kerala വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വന്നത് ശംഖുമുഖത്ത്. കോടതി വ്യവഹാരങ്ങളിൽ ഉപയോഗിക്കുന്നതിന് അടുത്തിടെ വിലക്കേർപ്പെടുത്തിയ വാക്ക് ലൈംഗിക തൊഴിലാളി. പ്രൈമറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വർജന ബോധവൽക്കരണത്തിന് വേണ്ടി എക്സൈസ് വകുപ്പ് നടത്തുന്ന പരിപാടി ബാല്യം അമൂല്യം.